കോൺഗ്രസ് നേതാവും വ്യാപാരി വ്യവസായി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയുമായ എം.എച്ച് നൌഷാദിനെ കയ്യേറ്റം ചെയ്ത എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ നൌഷാദ്, ഭീഷണിപ്പെടുത്തിയ സ്റ്റേഷൻ ഹൌസ് ഓഫീസർ അജിത്ത് എന്നിവർക്കെതിരെ വകുപ്പുതല നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധ സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ ബുധനാഴ്ച രാവിലെയാണ് പരാതിക്കിടയാക്കിയ സംഭവമുണ്ടായത്. കേസിന്റെ കാര്യം സംസാരിക്കാൻ സ്റ്റേഷൻ ഹൌസ് ഓഫീസറെ നേരിൽ വന്ന് കാണണം എന്നാവശ്യപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥൻ വിളിച്ചതിനെ തുടർന്നാണ് നൌഷാദ് സ്റ്റേഷനിലെത്തിയത്. തുടർന്ന് പ്രതികളുടെ ബെഞ്ചിലിരിക്കാൻ സിപിഒ നൌഷാദ് ആവശ്യപ്പെട്ടു. എന്നാൽ നിലവിൽ ഒരു കേസുപോലുമില്ലാത്ത എം.എച്ച് നൌഷാദ് ഇത് അനുസരിച്ചില്ല. തുടർന്ന് സിപിഒ നൌഷാദ് എം.എച്ച് നൌഷാദിനെ കഴുത്തിൽ പിടിച്ച് തള്ളുകയും കയ്യേറ്റം ചെയ്യുകയുമായിരുന്നു. ഇതേക്കുറിച്ച് എസ്എച്ച്ഒ അജിത്തിനോട് പറഞ്ഞപ്പോൾ ഇതിനെതിരെ പരാതി നൽകിയാൽ തന്നെ കേസെടുത്ത് അകത്താക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും ആരോപണമുണ്ട്.
അപ്പോൾ സ്റ്റേഷനിലേക്ക് വിളിച്ചു, സാറ് വിളിച്ചു, ഞാൻ വന്നു. എന്നെ ആരും കൊണ്ടുവന്നൊന്നുമല്ല, ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോൾ ഇങ്ങോട്ട് വന്നു. ഞാൻ വേറെ ആരും കൂട്ടിയിട്ടല്ല വന്നിരിക്കുന്നത്, ഒറ്റയ്ക്ക് വന്നിരിക്കുന്നത്. വന്നപ്പോൾ കൃത്യമായിട്ട് ഞാൻ സാറുണ്ടോന്നാണ് ചോദിച്ചത്. അതിനുണ്ടായ പ്രകോപനങ്ങൾ എന്റെ കൈ പിടിച്ചിട്ട് തിരിപ്പിച്ച് ഞാൻ ചോര കളർ അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു. പിടിച്ചു വലിച്ച് ഇന്നെ ഇങ്ങനെ കോലത്തിലേക്ക്. ഞാൻ ഇതിന് ശരിക്കും ചെയ്യേണ്ടത് നിയമപരമായി മേലാധികാരികൾക്ക് പരാതി കൊടുക്കുക, ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്യുക ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്താൽ എന്റെ പേരിൽ ഞാൻ 151 ഇട്ട് കേസെടുത്ത് ഉള്ളിലിടുമെന്ന് പറഞ്ഞു സിഐ. അപ്പോൾ ഇതെന്റെ പ്രശ്നം, ഇതാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം. കാരണം എന്താ വെച്ചാൽ ഞാൻ പരാതിയായിട്ട് വന്നാലോ ഞാൻ എന്ത് പറഞ്ഞാലും എന്റെ പേരിൽ കേസെടുത്ത് ഉള്ളിലിടാനേ താല്പര്യം. കുറ്റം ചെയ്താൽ മാന്യൻ.
സംഭവത്തെക്കുറിച്ച് പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടുണ്ടെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥർക്കെതിരെ എത്രയും പെട്ടെന്ന് വകുപ്പ് നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടം പറഞ്ഞു.
ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ള പോലെ സാന്നിടുകയാണെങ്കിൽ ഞങ്ങൾ മുന്നോട്ട് എന്തായാലും ജില്ലാ കമ്മിറ്റിയുമായി ആലോചിച്ചിട്ട് വളരെ ശക്തമായി കൊണ്ട് എത്ര എങ്ങനെയൊക്കെ അടിച്ചമർത്താൻ നോക്കിയാലും ഞങ്ങൾ ജനാധിപത്യ രീതിയിൽ മാന്യമായി ഞങ്ങൾ സമരം.
എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രവാസി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി യാവുട്ടി ചിറമനേങ്ങാട്, മണ്ഡലം വൈസ് പ്രസിഡന്റ് സലാം വലിയകത്ത്, എം.എച്ച് നൌഷാദ്, ബിജു ആദൂർ, അക്ഷയ് എന്നിവർ പങ്കെടുത്തു. CCTV news, Erumapetty.